ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടു പോയാൽ വീണ്ടും എന്ത് സംഭവിക്കും? കുട്ടി അത് പിന്നെ അത് ചൂഷണം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിലെ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് കുട്ടിയെ മനസ്സിലാക്കി അല്ലെങ്കിൽ ആദ്യ സ്റ്റെപ്പിൽ തന്നെ അത് നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ കുട്ടിക്കറിയാം, ഇനി ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല, കരഞ്ഞിട്ട് കാര്യമില്ല, വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്താണ്, എനിക്കിതൊന്നും ലഭ്യമാകാൻ പോകുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല എന്ന് കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം കുട്ടി എന്ത് ചെയ്യില്ല, അതിനു വേണ്ടിയിട്ട് വാശി പിടിക്കില്ല.
Money and mindset ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഷാജു എം എസ്. അദ്ദേഹം അധ്യാപകനാണ്, സൈക്കോളജി പഠിച്ചതാണ്, അതോടൊപ്പം Hypnotist ആണ്. ചൈൽഡ് സൈക്കോളജിയിൽ അദ്ദേഹം കുറച്ചധികം പഠിച്ചിട്ടുമുണ്ട്, പ്രായോഗിക പരിജ്ഞാനവുമുണ്ട്. എൻ്റെ പേര് VJ Stajan. നമ്മൾ ഈ മാഷുമായിട്ട് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് വിമർശനങ്ങളായിട്ട് വന്നിരുന്നു, ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്തും വന്നിരുന്നു. അപ്പൊ അതിലെനിക്ക് വിമർശനങ്ങൾ വന്നാണല്ലോ നമ്മൾ ആദ്യം നോക്കേണ്ടത്.
അതെ അതെ.
വിമർശനങ്ങൾ പ്രധാനമായിട്ട് വന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കുന്നത് പിന്നെ എന്നാത്തിനാ? ഏഹ് സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നത് നമ്മൾ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ? നല്ല പൗരന്മാർ, അത് ഉത്തമ പൗരനാക്കാനാണ് നമ്മൾ സ്കൂളിലേക്ക് കുട്ടീനെ വിടുന്നത്. നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്കിരിക്കുന്നത്? അതായത് രക്ഷിതാക്കൾ ആലോചിക്കുന്നത് വെച്ചാൽ, ഈ കുട്ടികളെ വന്നിട്ട് ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീനിൽ, സ്കൂൾ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ മോൾഡിംഗ് മെഷീനിൽ ഒരേപോലെ ഇത് കൊണ്ടുപോയി കയറ്റുന്നു, കുട്ടികളെ ഒരേപോലെ ഒരു അച്ചിൽ മോൾഡ് ചെയ്തെടുക്കുന്നു, പുറത്തേക്ക് ഇറക്കുന്നു എന്നാണ് ഇവർ ചിന്തിക്കുന്നേ തോന്നുന്നു. അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം വെച്ചാൽ, കുട്ടികളെ നമ്മൾ അധ്യാപകന്റെ മുന്നിൽ കിട്ടുന്നതിനേക്കാൾ മുൻപേ കുട്ടികളുടെ സ്വഭാവം രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
എല്ലാവരും ചിന്തിക്കുന്നത് കുട്ടികളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിലാണ്, അവരെ കൈകാര്യം ചെയ്യുന്നത് അധ്യാപകരാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷൻ ഏറ്റവും കൂടുതൽ നടക്കേണ്ടത് സ്കൂളിലാണ് എന്നുള്ള ഒരു ചിന്തയാണ്. സത്യത്തിൽ ഈ എല്ലാ കാര്യങ്ങൾക്കും ഒരു ബേസ് ഉണ്ട്, ഒരു അടിത്തറ എന്ന് പറയുന്നത്. ഇത് നടക്കേണ്ടത് രണ്ട് വയസ്സ് വരെ ഏറ്റവും ഭംഗിയായിട്ട് നടക്കേണ്ട കാലമാണ്.
രണ്ട് വയസ്സ് വരെ
അതെ, രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷൻ നടക്കേണ്ട ഒരു കാലഘട്ടം എന്ന് പറയുക. നമ്മൾ പറയുന്നത് ഏകദേശം ഒരു കുട്ടിയെ സംബന്ധിച്ച് രണ്ട് വയസ്സ് വരെ കുട്ടികളെ സംബന്ധിച്ച് നാലായിരം വാക്കുകൾ കുട്ടിക്കറിയാമെന്നാണ് പറയുക. കാരണം അതവർ പറയുന്നില്ലെങ്കിൽ കൂടി കുട്ടിക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചെറിയ പ്രായമാണ്. ആ ചെറിയ പ്രായത്തിൽ നമ്മൾ എങ്ങനെ കുട്ടിയെ മോൾഡ് ചെയ്യുന്നോ അതിനനുസരിച്ച് കുട്ടി മെല്ലെ മെല്ലെ വളർന്നു വരികയാണ് ചെയ്യുക. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികളുടെ പ്രശ്നങ്ങൾ അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
കാരണം പല പല പ്രശ്നങ്ങൾ നമ്മുടെ രക്ഷിതാക്കൾ വന്നിട്ട് ഞങ്ങളോട് അടുത്ത് വന്നിട്ട് പറയും പറയും ഇന്ന ഇന്ന സാറേ ഇന്നതാണ് പ്രശ്നം, ഇവന് ഭയങ്കര ദേഷ്യമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഉം. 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 ആ എല്ലാരും എല്ലാരെ കുറിച്ചും പറയുന്നതാണ്. പണ്ടത്തെ കാർന്നോന്മാരാണ് ഒരു തറവാട്ടിലെ ഏറ്റവും ദേഷ്യമുള്ളവർ. ഇപ്പൊ കുട്ടികളാണ് ഏറ്റവും ദേഷ്യമുള്ളത്.
അതെ, ദേഷ്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവർക്ക് പേടിയാണ്. കാരണം ഈ ചെറിയ പ്രായത്തിൽ പോലും കുട്ടി മറ്റുള്ളവരോട് എങ്ങനെയാണ് സംസാരിക്കുക, അവൻ്റെ കയ്യിൽ കിട്ടുന്ന കാര്യങ്ങളെല്ലാം, കിട്ടുന്ന സാധനങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിച്ചെറിയുക, ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുക, വളരെയധികം ദേഷ്യപ്പെടുക, ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു ഒരു സ്വഭാവം ആയിട്ട് ഒരു രക്ഷിതാവിൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ വെറുതെ രക്ഷ ഈ അമ്മയാണ് വരുന്നത്, ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അച്ഛൻ്റെ ശീലം എന്താണ്?
ഉം. ഉം.
അപ്പോൾ അവർ അച്ഛൻ്റെ വാശിയാണ് ഇവന് കിട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പം നോക്കി, അച്ഛൻ്റെ വാശി ഇവന് കിട്ടിയ പിന്നെ ഇവനെ തെറ്റ് പറയാൻ പറ്റുമോ? കാരണം എന്താ വെച്ചാൽ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ പെരുമാറുന്നത് വളരെ ഷോർട്ട് ടെമ്പേർഡാണ്, വളരെ ദേഷ്യമാണ്, സ്നേഹമില്ലാത്തതിൻ്റെ പ്രശ്നമൊന്നല്ല, അദ്ദേഹം ശീലമായിപ്പോയി.
ശീലമായിപ്പോയി.
കാരണം എന്തെങ്കിലും ഒരു സാധനം കയ്യിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രതികരിക്കുക. അത് പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് വളരെ ഹാർഷായിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കും.
എന്താ അവിടെ പൊട്ടിച്ചേ?
ആ അതെ, അങ്ങനെയാണ്. അപ്പൊ ശരിക്കും ഈ കുട്ടി ചെറിയ പ്രായത്തിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ കുട്ടി പ്രതീക്ഷിക്കുന്നത്, വിചാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു രീതി, ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന്.
ഓ,
അങ്ങനെ ഇവൻ സാവധാനത്തിൽ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഒരു രീതിയിലേക്ക് മെല്ലെ മെല്ലെ വളർന്നു വരികയാണ്. അപ്പൊ കുട്ടിയെ സംബന്ധിച്ചും അവൻ കുറച്ച് കഴിയുമ്പോഴും അവൻ പെരുമാറുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. ഷോർട്ട് ടെമ്പേർഡാ, പെട്ടെന്ന് പ്രതികരിക്കും. അത് രക്ഷിതാവാണോ അധ്യാപകനാണോ മുതിർന്നവരുണ്ടോ പ്രായമായവരുണ്ടോ അങ്ങനെ ഒന്നും ചിന്തിക്കില്ല. അവൻ്റെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു പ്രതികരണം വരുന്നു. ആ ഓട്ടോമാറ്റിക്കായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് അവനൊരു ശീലമാക്കി മാറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ച് ഇപ്പോൾ ഭയങ്കര വാശിയാണ്.
അതെ അതെ. ഉം.
വാശി എന്ന് പറഞ്ഞാൽ ആ ദേഷ്യവും വാശി ഇത് ഒരുമിച്ച് പോകേണ്ട കാര്യമാണ്.
ദേഷ്യവും വാശി ഇതിനെ ഒരുമിച്ചാ പറയുന്നേ.
വാശിയാ, എന്ത് കാര്യത്തിനും ശാഠ്യം പിടിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇന്ന സാധനം ചെറിയ പ്രായത്തിൽ പോലെ അവന് ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയില്ലെങ്കിൽ അതിനെ അത് കിട്ടുന്നത് വരെ ബഹളമാക്കുക, കരഞ്ഞ് ബഹളം ഉണ്ടാക്കുക, നിലത്ത് കിടന്ന് ഉരുളുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്.
അപ്പോ മാഷ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ കുട്ടികളിൽ ഇപ്പൊ രണ്ട് കാര്യം ഒരുമിച്ചാ പാരന്റ്സ് പറയാറ്, ദേഷ്യവും വാശി. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഒരു കുട്ടിയുടെ സ്വഭാവത്തിന്റെ ഏഹ്, എന്താ പറയാ വൈകല്യമായിട്ട് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ആദ്യമേ പറഞ്ഞു, ദേഷ്യം എന്ന് പറയുന്നത് നമ്മൾ കണ്ട് ശീലിച്ച് വളർത്തിക്കൊണ്ട് വന്നൊരു സാധനമാണ്.
ആ. ഉം.
വീട്ടിൽ നിന്ന് പേരൻസിൻ്റെ ആവാം, സഹോദരങ്ങളാവാം, അല്ലെ ചിലപ്പോൾ വേറെ ആളുകളുമായിട്ട് ഒക്കെയുള്ള പെരുമാറ്റങ്ങളാണ്.
ഉം.
ഈ വാശി വാശി ഏറ്റവും കൂടുതൽ അവർ പ്രകടിപ്പിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവർ കരഞ്ഞാണ്, അല്ലെ, കരച്ചിലാണ് ആണ്.
ഉം. ഉം. തുടക്കത്തിൽ അങ്ങനെയാ, പിന്നെ വലിച്ചെറിയും.
ഈ ആ കര കരഞ്ഞ് കാര്യങ്ങൾ സാധിക്കാം, അതൊരു എന്താ ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ് രക്ഷിതാവിന്.
ഉം.
കരഞ്ഞ് പിന്നെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നത് പിന്നീട് അവൻ അടുത്ത സ്റ്റെപ്പിലേക്ക് അത് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആദ്യ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ അവിടെ തോറ്റു കൊടുക്കാൻ പാടില്ല. അവർ നമ്മൾ നന്നായി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ലഭ്യമാകും എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ കരച്ചിൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കും. ഇപ്പം കരഞ്ഞെന്നോർത്ത് കുട്ടീനെ സംബന്ധിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല. അങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ ഞാനൊന്നും ഇന്നുണ്ടാവില്ല. കാരണം ഞാനൊക്കെ കരയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ്. ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാശി പിടിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കരയും. അപ്പോൾ എൻ്റെ അടുത്തുള്ള വീടിൻ്റെ അയൽപക്കത്തുള്ള ചേച്ചിമാർ അമ്മച്ചിമാരൊക്കെ പറയും, അവനെ കരയിപ്പിക്കരുത് കേട്ടോ. അവരെന്നോട് സ്നേഹം തോന്നിയിട്ടൊന്നുമല്ല, അവർ കരയിപ്പിക്കരുതെന്ന് പറയുന്നത് എൻ്റെ ഈ കരച്ചിൽ കേട്ട് അവരാകെ ശല്യമാണ്. അപ്പം അതുകൊണ്ട് അവർ പറയുക.
ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ കരയുമ്പോൾ സാധാരണഗതിയിൽ രക്ഷിതാക്കൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. നമ്മൾ കരയാൻ ഒരു സാധ്യതയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ അറിഞ്ഞാലും അവർ അവരുടെ പണിക്ക് പോവുകയാണ്. നമ്മൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞ് ഒരു കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കും. അപ്പം നിർത്തണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ വീട്ടിൽ ചേട്ടനുണ്ട്, അനിയന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്, അവർ സമ്മതിക്കുകയില്ല. കാരണം നീ നിർത്താൻ പോവാണ്.
ഉം.
അപ്പം നമുക്ക് വാശി കൂടുകയാണ് ചെയ്യുക.
ആ വാശി കൂടും.
പിന്നെ നമ്മൾ നിർത്തില്ല, പിന്നെ എന്തിനാ നിർത്തിയ മോശമല്ലേ.
ഉം.
അതുകൊണ്ട് വീണ്ടും നമ്മളിത് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യും കരച്ചിൽ.
തോറ്റു പോവാണല്ലോ. ഉം.
അങ്ങനെ ലാസ്റ്റ് നമ്മൾ ടയേർഡായി ഒന്ന് നിർത്തിയേക്കാം എന്ന് വിചാരിക്കണ സമയത്ത് അടുത്തയാൾ വരും.
ഉം.
അപ്പം ഇവർ സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഞാൻ കരയണമെന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ ആരും സമ്മതിക്കില്ല.
തുടങ്ങി കുടുങ്ങി.
അതുകൊണ്ട് അതെ, അതുകൊണ്ട് ഇനി മുതൽ കരയേണ്ട കാര്യമില്ല. കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് യാതൊരു മെച്ചവുമില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് രക്ഷിതാക്കളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, കരഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു ആ ഇതിനിടയിൽ ഒരു ചെറിയൊരു കാര്യം പറയണം.
അവർ കരയട്ടെ.
ഒരു പ്രശസ്തമായ പരസ്യം ഉണ്ട്. ആ പരസ്യം സത്യത്തിൽ കുറച്ചൊരു പ്രേക്ഷകർക്ക് ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ട് തോന്നാം, എന്നിരുന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് ആ പരസ്യം കോണ്ടത്തിന്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പരസ്യമാണ്. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഒരു കുട്ടി ഇങ്ങനെ അതിശക്തമായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സകല ആൾക്കാരോട് ഷോപ്പിങ്ങിന് വന്നവർ ഡിസ്റ്റർബ്ഡ് ആണ്. കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരികയാണ്, അന്ന് ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ദുഃഖം വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. അതെ, പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, അതായത് നമ്മുടെ പാരന്റിങ് എന്ന് പറഞ്ഞൊരു സംഭവം പലപ്പോഴും യാദൃച്ഛികമായി സംഭവിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വിവാഹം തന്നെ നമ്മുടെ അവിടുത്തെ ഈ ഒരു സോഷ്യൽ ഇത് വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, നമുക്ക് മന തുറന്നു പറയുന്നതിൽ വിഷമമില്ലല്ലോ. വിവാഹം തന്നെ കൂടുതലും നടക്കുന്നത് സെക്സ് എന്ന് പറഞ്ഞൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതിന്റെ സെക്സിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കുട്ടികൾ ഉണ്ടാവുന്നു. നമ്മൾ പാരന്റ് ആവാൻ നിർബന്ധിതനാവുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിനൊന്നും മെച്യൂർ ആയോ, എനിക്കൊരു കുട്ടീനെ വളർത്താനുള്ള ഒരു എന്താ പറയാ മനഃശാസ്ത്രപരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ ഇപ്പൊ ഈ പറഞ്ഞ പോലത്തെ അത്തരം കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു സീറോ അല്ലേ?
അല്ല, നമ്മൾ ശരിക്കും ഈ ചില ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിലൊക്കെ എം ബി സി കോഴ്സുകളുണ്ട്, മാരേജ് Preparation course.
ഉം. ഉം.
അപ്പം ഇവർ വിവാഹിതരാകുന്നതിന് മുൻപ് ഇവർ നിർബന്ധമായിട്ടും ഈ കോഴ്സിൽ പങ്കെടുക്കണം.
ഉം.
അതിനകത്ത് കൃത്യമായിട്ട് ഒരു പേരൻ്റ് എങ്ങനെയാണ്, എങ്ങനെയായിരിക്കണം എന്നൊക്കെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
അപ്പം ഒരു പ്രകൃതി എന്ന് പറയുന്ന നമ്മുടെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു കോൺസെപ്റ്റുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റില്ല.
ഫാമിലിയാണ്.
ഒരു ഫാമിലി, അതൊരു ഒരു ഫാമിലി എന്ന് പറയുന്നത് കാരണം എന്താ ഒരു ഒരു നല്ല ശതമാനം കുടുംബങ്ങളും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുക.
ഉം.
അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു നല്ല ചിന്തയോടുകൂടി തന്നെയാണ് അവർ.
ഉം.
പക്ഷേ അവരുടെ ഒരു ഒരു വളർത്തുന്ന ശീലത്തിൽ വരുന്ന ഒരു പിഴവാണ്.
അത് സമൂഹത്തിന് കുട്ടികൾക്ക്, ഏഹ്, എന്താ പറയാ, സമൂഹത്തിന് നല്ല രീതിയിലല്ലാത്ത കുട്ടികളെ സംഭവം.
അതെ അതെ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ പഴയ കാലത്തെ പേരൻസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം എന്ന് പറയുന്നത്. ഇപ്പം വാശി പിടിച്ച് കരയുന്നു, അല്ലെങ്കിൽ കൊതി കുത്തുക കുട്ടികൾ, എനിക്ക് എന്താ ഒന്നിലും സാറ്റിസ്ഫൈഡ് അല്ല.
ഉം.
ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മയാണ് അതെല്ലാം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടിയാലും അമ്മ ഇങ്ങനെ പങ്കുവെച്ച് തരും.
ഉം.
പങ്കുവെച്ച് തരുമ്പോൾ നമ്മൾ നോക്കും, നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാശി പിടിച്ചിരിക്കും, അല്ലെങ്കിൽ കൊതി കുത്തിയിരിക്കും.
ഉം.
അപ്പം അതിന് അമ്മ ഒരു സമയം തരും, അരമണിക്കൂർ. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വേണമെങ്കിൽ അത് എടുക്കാം, കഴിക്കാം, ഉപയോഗിക്കാം എന്നുള്ളത്. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നോക്കിയിരിക്കുന്ന കുറേ അംഗങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം അവരെന്ത് ചെയ്യും, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വാശി പിടിച്ച് അല്ലെങ്കിൽ കൊതികുത്തി അത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടപ്പെടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഞാൻ എന്ത് ചിന്തിക്കും, എന്ത് കിട്ടിയാലും എനിക്ക് അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആവും. അപ്പം അങ്ങനെ ഒരു ഒരു ശീലത്തിലേക്ക് കുട്ടികൾ കുട്ടികളെ അന്നത്തെ രക്ഷിതാക്കൾ വളർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പം അങ്ങനെ ഒരു ഒന്നുമില്ല. കുട്ടി ചോദിക്കുന്നു, അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ രക്ഷിതാക്കൾ അവർക്ക് കൊടുക്കുന്നു. ഈവൻ എല്ലാ കാര്യങ്ങളിലും എനിക്ക് തോന്നുന്നത് കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് രക്ഷിതാക്കൾ അങ്ങ് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അവർ പറയുന്നൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചെറുപ്പത്തിൽ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ എൻ്റെ കുട്ടികളെ ഞാൻ വളർത്തുമെന്നുള്ളതാണ്. പക്ഷേ അതൊരു വലിയൊരു മണ്ടത്തരമായിട്ട് മാറിയിരിക്കുക. കാരണം പിന്നെ കുട്ടിയാണ് രക്ഷിതാവിനെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക.
അത് മാത്രമല്ല ബുദ്ധിമുട്ടുകൾ അവൻ അറിയുന്നുമില്ല.
അതെ, ഒരു ബുദ്ധിമുട്ടുകളും അറിയുന്നില്ല, ശീലങ്ങൾ അറിയുന്നില്ല. എല്ലാ കാര്യങ്ങളിലും അവനൊരു വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ആളായിട്ട് മാറി മാറി പോവുകയാണ്. അതിനെ ആദ്യം തന്നെ രക്ഷിതാവ് അതിനൊന്ന് നിയന്ത്രിക്കാൻ സാധിച്ചുവെങ്കിൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരില്ല. കാരണം കുട്ടി സത്യത്തിൽ ഈ രക്ഷിതാവിൻ്റെ സൈക്കോളജി കൃത്യമായിട്ട് പഠിച്ചു വെക്കുന്നുണ്ട്. അപ്പം എവിടെയാണ് രക്ഷിതാവിന് വീഴ്ച സംഭവിക്കുന്നത് അതിൽ കയറി പിടിക്കുമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും ഈ ഫോണിൻ്റെ ഉപയോഗത്തൊക്കെ കുറിച്ചൊക്കെ പറയും, കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്, അത് നല്ലതല്ല, അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെ പല വീഡിയോയിലും നമ്മൾ ചർച്ച ചെയ്ത് കേൾക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
ഇപ്പം സത്യത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഫോൺ കുട്ടിക്ക് കൊടുക്കുന്നത്? കുട്ടിയെ സംബന്ധിച്ച് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും കുട്ടിക്ക് കൊടുക്കുക. കാരണം കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ കുട്ടി പെട്ടെന്ന് ഭക്ഷണം കഴിക്കും. നമുക്കൊരു സ്ഥലത്ത് പോകണം, അപ്പോൾ കുട്ടിയെ ഒറ്റയ്ക്ക് ഇരുത്തണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ഈ ഫോൺ കൊടുക്കും. അങ് അതെ, അല്ലെ ടി വി ഓൺ ചെയ്ത് കൊടുക്കും.
അല്ലെ ടി വി ഓൺ ചെയ്ത് വെച്ചു
അപ്പോൾ കുട്ടിയെ സംബന്ധിച്ച് എല്ലാ ഓപ്ഷൻ എന്ന് പറയുന്നതും അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ സാധ്യത അല്ലെങ്കിൽ സാധനങ്ങൾ, ഒന്നെങ്കിൽ ടി വി അല്ലെങ്കിൽ ഫോൺ, ഇത്തരം കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കുട്ടിക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അവൻ വാശി പിടിച്ചോട്ടെ, അവൻ കരഞ്ഞോട്ടെ, ഞാൻ തരില്ല എന്ന് കുട്ടിക്ക് എന്ന് മനസ്സിലാവുന്നോ, ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പരാജയപ്പെട്ടു പോയാൽ വീണ്ടും എന്ത് സംഭവിക്കും, കുട്ടി അത് പിന്നെ അത് ചൂഷണം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് കുട്ടിയെ മനസ്സിലാക്കി അല്ലെങ്കിൽ ആദ്യ സ്റ്റെപ്പിൽ തന്നെ അത് നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ കുട്ടിക്കറിയാം ഇനി ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല, കരഞ്ഞിട്ട് കാര്യമില്ല, വലിച്ചെറിഞ്ഞിട്ട് കാര്യമില്ല, കാരണം എന്താണ്, എനിക്കിതൊന്നും ലഭ്യമാകാൻ പോകുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല എന്ന് കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം കുട്ടി എന്ത് ചെയ്യില്ല, അതിനു വേണ്ടിയിട്ട് വാശി പിടിക്കില്ല. അപ്പം പലപ്പോഴും നമ്മുടെ സൗകര്യത്തിന്, രക്ഷിതാക്കളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും ഈ കുട്ടികളെ നമ്മൾ അങ്ങനെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് കുട്ടികളെ എത്തിക്കുന്നു എന്നുള്ളതാണ്.
മാറ്റി നിർത്തുക. അപ്പൊ അതൊരു പാരന്റിങ് മിസ്റ്റേക്ക് ആയിട്ടാണ് മാഷ് അതിനെ കുറിച്ച് പറയുന്നത്.
അതെ, ഒരു ചിലപ്പോൾ അത് അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പം എന്നാന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ചിലപ്പം നമ്മുടെ നമുക്കത് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മുടെ സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ എല്ലാവരും എന്താ എന്തെങ്കിലുമൊക്കെ ജോലിയിൽ വ്യാപൃതരായിട്ടുള്ള ആളുകളായിരിക്കും ആണ്.
വർക്ക് അറ്റ് ഹോം അങ്ങനെ പലതും ഉണ്ട്.
പക്ഷേ നമ്മളെല്ലാം വർക്ക് ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ സ്ലോലി ഇപ്പം പല രാജ്യങ്ങളും ഈവൻ സ്കൂളിൽ പോലും അവർ മൊബൈലിൽ മെസ്സേജ് പോലും അയക്കരുത് എന്നുള്ള തരത്തിലേക്കുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ പക്ഷേ ഇപ്പോഴും എന്താണ്, ഈ കോവിഡിന് ശേഷമാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ ശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പലപ്പോഴും ഇപ്പോൾ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് വന്നു കഴിയുമ്പോൾ വലിയ ക്ലാസ്സുകളിൽ എത്തുമ്പോഴും എന്താ കുട്ടികൾ ഇതുമായിട്ടങ്ങ് ഒതുങ്ങിക്കൂടാനുള്ള, എന്ന് പറഞ്ഞാൽ മനുഷ്യരുമായിട്ട് മറ്റുള്ളവരുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരു രീതിയിലേക്ക് മാറുക.
ഇന്ററാക്ഷൻ ഇല്ലാതെ വരുന്നു.
ഇപ്പൊ പല രക്ഷിതാക്കൾ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, സാറ് ഇവര് വീട്ടിൽ വാതിലടച്ച് ഉള്ളിൽ കയറി അങ്ങ് ഇരിക്കുകയാണ്, പിന്നെ പുറത്തേക്ക് വരില്ല. നമ്മൾ പോയി മുട്ടി കുറേ വിളിച്ചു കഴിയുമ്പോഴായിരിക്കും അവർ അത് തുറന്നു വരിക. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവ് എന്നോട് സംസാരിച്ചു, സാറേ ആ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു. അപ്പം ചോദിച്ചു, എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിച്ചു?
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നമ്മൾ ഈ വാതിലുള്ളത് കൊണ്ടാണല്ലോ ഈ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, മോനെ ഞാൻ ഇനി നീ വാതിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇവിടെ എല്ലാ വാതിലുകളും എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുന്നു, നമ്മുടെ വീടാണ്, നമുക്ക് അങ്ങനെ രഹസ്യ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ച് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഫോണുമായിട്ട് ഓടുകയാണ്.
ഉം.
അവൻ ബാത്റൂമിലേക്ക് പോകുന്നു, റൂമിലേക്ക് പോകുന്നു, പുറത്തേക്ക് പോകുന്നു.
ഉം.
അപ്പോഴെന്തോ രഹസ്യങ്ങളുള്ളത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഫോൺ പൊതുവായിട്ടൊരു സ്ഥലത്താണ്, പൊതുവായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ അതിനകത്തൊരു രഹസ്യമില്ല. അപ്പൊ രഹസ്യങ്ങളാണല്ലോ. അപ്പൊ ഈ വാതിലൊക്കെ അടച്ചിരിക്കുന്ന സമയത്ത് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തതാണ്. അപ്പം ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിച്ചിട്ട് ഇരിക്കുന്ന സമയത്താണ് ആ വീടിൻ്റെ പെയിൻറ്റിങ് പെയിൻറ്റിങ് വരുന്ന സമയത്ത് പെയിൻറ്റിങ്ങുകാരോട് പറഞ്ഞു എല്ലാ വാതിലുകളും അഴിച്ച് പെയിൻറ്റ് ചെയ്യുക.
ഉം. പെയിന്റ് ചെയ്തോളാം.
അപ്പം ഏറ്റവും എന്താ പുറത്തേക്ക് പോകുന്ന രണ്ട് വാതിലുകളും ഒഴിച്ചിട്ട് ബാക്കി എല്ലാ റൂമിൻ്റെയും വാതിൽ എന്ത് ചെയ്തു, അഴിച്ചു വെച്ചു, അഴിച്ച് പെയിൻറ്റ് ചെയ്തു. പിന്നെ അത് ഫിറ്റ് ചെയ്തില്ല. അപ്പം ഈ ഫിറ്റ് ചെയ്യാതെ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പൊ കുട്ടികളെ സംബന്ധിച്ച് എല്ലാത്തിനും മടിയാണല്ലോ, അവനത് ഒന്ന് ഫിറ്റ് ചെയ്യാനോ ഒന്നും മെനക്കെടില്ല.
ഇല്ലില്ല, മെനക്കെടില്ല.
അപ്പൊ അതുകൊണ്ട് അത് സാവധാനം എന്തായി, അത് ഓപ്പൺ ഒരു റൂമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവനിപ്പോ സംബന്ധിച്ച് റൂമിലിരിക്കുന്ന ഒരു ശീലം മാറി പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പം അങ്ങനെ ചിലപ്പം ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ടെക്നിക്കുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഉം.
ആ കാരണം എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന റൂമിലേക്കിരിക്കുന്ന മറ്റു മനുഷ്യരുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി എന്താണ് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഏതെങ്കിലും എന്താ റിലേറ്റീവ്സ് കടന്നു വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്.
അതെ,
ഒന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കും, അവരെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
കൊണ്ടുവരും. ഉം. ഉം.
അതുകൊണ്ട് എന്താണ് നമ്മൾ അവർ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ആരും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് കുട്ടികൾ മുതിർന്നവർ. കാരണം എല്ലാവരും അവരുടെ സ്വകാര്യതയിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു വെക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് അപ്പം അതുകൊണ്ട് നമുക്ക് കുട്ടികളെ സംബന്ധിച്ച് ഈ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം നോക്കി പലപ്പോഴും ഇപ്പം രക്ഷിതാക്കൾ പറയുന്ന കുട്ടികൾക്ക് ഈവൻ കുളിക്കാൻ മടി, പല്ല് തേക്കാൻ മടി, ടോയ്ലറ്റിൽ പോയാൽ എന്താ ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മടി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മറന്നു പോകുന്നു, ചെയ്യാൻ മടിയാണ്, അവര് എന്താ ഒരു പോകുന്നു തിരിച്ചു വരുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നു.
അല്ലെങ്കിൽ അവർ മറന്നു പോകുന്നു.
സത്യത്തില് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ക്ലാസ്സിൽ നമുക്ക് കുട്ടിയെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഏൽപ്പിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളത്. ഈ ചെറിയ പ്രായത്തിൽ നമ്മൾ ഇത്തരം ശീലങ്ങൾ പഠിപ്പിക്കണം, നമ്മളൊരു ശീലമാക്കി മാറ്റണം. അത് ഓരോ കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ചു കൊടുത്താൽ മതി. കാരണം ഞങ്ങൾ ഹിപ്നോട്ടിസ് ചെയ്യുമ്പം ചിലപ്പോൾ ക്ലാസ്സിലൊക്കെ കുട്ടികളെ വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് അവരെ ഹിപ്നോട്ടിസ് ചെയ്തിട്ട് പറയും, ഇനി മുതൽ നിൻ്റെ പേര് ഇന്നതാണ്.
ഉം.
അപ്പം അത് കഴിഞ്ഞാൽ അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പേരാ പറയുക. അല്ലെങ്കിൽ പറയും ഒന്ന് രണ്ട് മൂന്ന് നാല് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, നിനക്കിനി നാല് ഓർമ്മ വരില്ല. അപ്പോൾ കുട്ടി എണ്ണും ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, അത് പതിനാല് എണ്ണില്ല, ഇരുപത്തിനാല് എണ്ണില്ല, ഇതെല്ലാം മറന്നു പോകും.
ഉം.
അല്ലെങ്കിൽ മാതൃഭാഷ മാതൃഭാഷ നീ മറന്നുപോയി, നിനക്ക് ഇനി അത് വായിക്കാൻ പറ്റില്ല. അപ്പൊ കുട്ടിയുടെ അടുത്ത് പുസ്തകം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി അവൻ്റെ മാതൃഭാഷ മലയാളമാണ് മലയാളമാണ്, തമിഴാണ് തമിഴ്, അവർ വായിക്കില്ല. മറ്റു ലാംഗ്വേജുകളൊക്കെ വായിക്കും. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് തെറ്റും ശരിയില്ല, അതിന് എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അത് സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ കൈ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ എങ്ങനെ ഇരിക്കും? നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറയാണ് നിന്റെ കൈ ഇരുമ്പ് ദണ്ഡാണ്, ഇനി നിനക്ക് മടക്കാൻ പറ്റില്ല. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് അത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ ഉപബോധ മനസ്സ് ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കുട്ടികളെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങളും എന്ത് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. ഇന്നതാണ് നിനക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കും, നീ ഇന്നതാണ് ചെയ്യേണ്ടത്, നീ ഇന്ന രീതിയിൽ പഠിക്കണം, നീ രാവിലെ എഴുന്നേൽക്കണം, നീ നല്ല ശീലങ്ങളിലേക്ക് വരണം. ഇങ്ങനെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കുട്ടിയിൽ പറഞ്ഞു കൊടുക്കണം. കാരണം ഇത് സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം ശീലങ്ങളെ കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല? അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് രണ്ട് വയസ്സ് വരെ, പിന്നെ ആറ് വയസ്സ്, പിന്നെ പതിമൂന്ന് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇതിനുള്ളിൽ ഇത്തരം ശീലങ്ങൾ മുഴുവൻ എന്ത് ചെയ്യണം, നമ്മൾ ശീലിപ്പിച്ചെടുക്കണം. അങ്ങനെ ശീലിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എങ്കിൽ നമ്മുടെ പകുതി പ്രശ്നങ്ങളും നമ്മൾക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
പരിഹരിക്കാൻ കഴിയുന്നു.
അതുപോലെ തന്നെ കുട്ടികൾ
അപ്പൊ അതിലൊരു ചെറിയൊരു കാര്യം ഞാൻ മറ്റേ തുടരാം, ഞാനൊരു കാര്യം പറയാണ്. അതായത് ചില പഠനങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ഒരു കുട്ടി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ കുട്ടിയുടെ മൈൻഡിലേക്ക്, അതായത് ഉറക്കത്തിനും ആ മയക്കത്തിനും ഇടയിലുള്ളൊരു സമയത്ത് ആ കുട്ടിയുടെ മൈൻഡിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് മോൻ ഇനി മുതൽ കുറുമ്പ് കാണിക്കില്ല, ഏ മോൻ ഇനി വാശി കാണിക്കില്ല, മോൻ വളരെ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ റിപ്പീറ്റഡ് പോസിറ്റീവ് സാധനങ്ങൾ ആ ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടിയിൽ വളരെയധികം ഒരു പോസിറ്റീവ് മാറ്റം ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നു.
യെസ്,
അതിന്റെ ശാസ്ത്രീയത എന്താണ്?
അതിൻ്റെ ശാസ്ത്രീയത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞു ഹിപ്നോട്ടിസത്തിൽ ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ Hypnotist ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും വീഡിയോയിലൊക്കെ സ്ട്രീറ്റ് Hypnotist കാണുന്നതാണ്.
ഉം.
അതായത് നമ്മൾ ഉറങ്ങ അതായത് ഹിപ്നോട്ടിസം എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഉറക്കമല്ല, ഉറക്കത്തിന് തൊട്ട് മുൻപുള്ള സ്റ്റേജാണ്.
ഉം. ഉം.
അപ്പം ഈ ഉറക്കത്തിന് ആ മയക്കം, ആ സ്റ്റേജിലാണ് നമ്മൾ എന്താണ് കൃത്യമായിട്ടൊരു സജഷൻസ് കൊടുക്കുന്നത്.
ഒരു മയക്കം എന്ന് പറയുന്ന പോലെ.
അതായത് നീ എഴുന്നേറ്റ് കഴിയുമ്പോൾ നീ ഇനി കാണുന്നത് ഇന്ന വ്യക്തിയായിരിക്കും. അപ്പൊ കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, കുട്ടിയെന്നല്ല മുതിർന്നവരാണെങ്കിലും ആ വ്യക്തി പിന്നെ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്വീകരിച്ചിരിക്കുന്നത് ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ കാണുന്നത് ഇന്ന വ്യക്തിയാണ്.
ഉം.
അപ്പൊ ഈ ഉറങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് അല്ലെങ്കിൽ ഉറങ്ങി എണീറ്റ് പതിനഞ്ച് മിനിറ്റ് മുൻപ് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഡീപ്പ് സ്ലീപ്പ് അല്ല, അവനൊരു ഹിപ്നോട്ടിക് സ്റ്റേജിലാണ്.
ഉം.
ആ സ്റ്റേജിൽ എന്ത് ചെയ്യാം, നമുക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സമയങ്ങളിൽ ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് ചിന്ത കൊടുക്കുക.